Hi all my friends, all my subscribers, my favorite subscribers and my favorite customers, എല്ലാവർക്കും welcome. പിന്നെ എന്റെ വീഡിയോ കണ്ട് എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകൂടി വേണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റൂ. വീഡിയോസ് ഇടാതെ കുറേ നാളായി ഞാൻ വോയിസ് ഓവർ വീഡിയോ ഇടാതെ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ ഇടുന്നതല്ലാതെ ഒരു ഇമ്പ്രൂവും ഇല്ലായിരുന്നു. പിന്നെ വലിയ വീഡിയോ ഇടാതെ നമ്മളിങ്ങനെ ലോങ് വീഡിയോ ഇടാതെ വെച്ചാൽ നമ്മുടെ ചാനൽ തന്നെ ദോഷമാണല്ലോ. പിന്നെ വേറെ ആർക്കും ദോഷം വരില്ല, നമുക്ക് തന്നെയല്ലേ ദോഷമെന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ തന്നെ ഞാൻ ഒരു മാസം മുമ്പേ എടുത്ത് വെച്ചതാണ്. മടി കാരണം കൊണ്ടും സുഖമില്ലാത്ത കാരണം സമയക്കുറവ് കൊണ്ട് ഇങ്ങനെ മനുഷ്യരുടെ ഓരോ അവസ്ഥകൾ വരുമല്ലോ, അതുപോലെ തന്നെ എനിക്കുമുണ്ട്. അത് അങ്ങനെ ഞാൻ വീഡിയോ ഇടാതെ വെച്ചതാണ്. കുറച്ച് പേരെ എന്റെ വീഡിയോ കാണാറുള്ളൂ, എന്നാലും അത്ര പേരെങ്കിലും ആയല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇടാൻ സമയക്കുറവ് കാരണം നമ്മുടെ പ്രശ്നങ്ങൾ കാരണം നമുക്കിടാൻ പറ്റാതെയും വരുന്നുണ്ടല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? ദാ ഈ ചൈന ഡോൾ പ്ലാന്റ് ഞാൻ വളരെ ചെറിയൊരു കവറിലാണ് നട്ടു വെച്ചിട്ടുള്ളത്. നിലത്തേക്ക് റൂട്ട് പോയിട്ട് ഇന്റർലോക്കിന്റെ ഉള്ളിലേക്ക് റൂട്ട് പോയിട്ട് വലിയ പ്ലാന്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിൽ വെച്ചെങ്കിൽ ഇത്ര വലുതാവില്ല. അപ്പം നിലത്ത് വെച്ചാൽ ഇത് വലിയ മരമാവുമെന്ന് പേടിയുണ്ട്. നന്നായി വന്നിട്ടുണ്ട്, നല്ല പ്ലാസ്റ്റിക് പോലെ തന്നെയുണ്ട് ഇതിന്റെ ലീഫ്. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ മഴക്കാലം വന്നാൽ ഇപ്പോഴെടുത്താൽ അത് നഷ്ടമായി പോകും. അതുകൊണ്ട് മഴക്കാലത്ത് എടുക്കാമെന്ന് വെച്ച് അവിടെ വിട്ടിരിക്കുകയാണ്, പോട്ടിലേക്ക് എടുത്ത് വിടാമെന്ന്. എനിക്കാകെ കുറച്ച് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഗ്രീൻ നെറ്റൊന്നും ഉപയോഗിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഈ പ്ലാന്റിന് ഒരു മഴയും വെയിലൊന്നും പ്രശ്നമില്ല എന്നാണ് തോന്നുന്നത് ഈ ചൈന ഡോളിന്. ഗ്രീൻ നെറ്റ് ഇടാതെ അയൽവാസികൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് ഗ്രീൻ നെറ്റും ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ വെയിൽ കാരണം എല്ലാ ചെടികളും നഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെയിൽ വീഡിയോസും ഇടാൻ പറ്റുന്നില്ല. കുറേ ചെടികൾ പോയി. ഇനി എല്ലാം പുതിയതായി വാങ്ങിച്ചിട്ട് വേണം അതിലെ സെയിൽ വീഡിയോ ഒക്കെ തുടരാൻ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് വെറുതെ സമയം അതും ഇതും പറഞ്ഞ് സമയം കളയുന്നില്ല, നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഞാനിന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വീഡിയോസായിട്ട് കുറച്ച് ഫ്ലവർ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, ആരാമ ഫ്ലവേഴ്സ് എന്ന്. അതിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ആരാമ ഫ്ലവേഴ്സ് എന്ന ചാനലിൽ നിന്ന് അവരുടെ കയ്യിൽ ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. എപ്പോഴും അവരുടെ കയ്യിൽ ഇങ്ങനെ ഓഫർ ഉണ്ടാകാറില്ല. ഓഫർ ഉണ്ടാകുമ്പോൾ നമ്മൾ വാങ്ങിച്ചാൽ നമുക്ക് വളരെ ലാഭമാണ്. 10 orkid plant കിട്ടിയിട്ടുള്ളത്. കളർ സെലക്ഷനൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഞാൻ വാങ്ങിച്ചു. എനിക്ക് ഓർക്കിഡാണല്ലേ വേണ്ടത്. 3 പ്ലാന്റ് ഞാൻ സെയിലും ചെയ്തു അതിൽ നിന്നും. ബാക്കിയുള്ളത് നട്ടിട്ടും വെച്ചിട്ടുണ്ട്. 3 പ്ലാന്റ് അതേപോലെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അവർ കിട്ടിയ കസ്റ്റമർ നല്ലതായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല പ്ലാന്റ് തന്നെയാണ്. ഒരു പ്ലാന്റ് അപ്പുറവും ഇപ്പുറവും ആ സൈഡ് ഈ സൈഡുമായാണ് വെച്ച് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പോട്ടും ഓർക്കിഡിൻ്റെ പോട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഡീനിയം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അഡീനിയത്തിന് ലീഫൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു അഡീനിയം മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്. മുമ്പ് ഇവരെ കയ്യിൽ നിന്ന് 5 അഡീനിയമാണ് ഫസ്റ്റ് വാങ്ങിച്ചത്. ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റാണ് ഇത്. നമ്മൾ നട്ട് വെച്ച് ഇലയില്ലാതെ വിഷമിക്കേണ്ട. ഇല നമ്മൾ അഡീനിയം പ്ലാന്റിന് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഇല വന്ന് ഫ്ലവറും ഇട്ടിട്ടുണ്ട്. ഇത്രയും പോട്ട് തന്നെ. പോട്ടിന് എത്ര പ്രൈസ് കൊടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു മാസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. സ്നെയിൽ പെല്ലറ്റും വാങ്ങിച്ചു. ഒരു കയ്യിൽ കുറച്ച് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് അവരുടെ കാറ്റലോഗിൽ. നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ആരാമ ഫ്ലവേഴ്സിൻ്റെ ലിങ്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. എനിക്കത് ലിങ്ക് കൊടുക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് അധികം കൊടുക്കാത്തത്. വേണമെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം ലിങ്ക്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇട്ട് തരാൻ പറ്റും. ഇത്ര 10 പ്ലാന്റ്സാണ് 700 സംതിങ് ആണ് ആയിട്ടുള്ളത്, CC അടക്കം. നല്ല ലാഭമാണ് നമുക്ക്. 10 പ്ലാന്റ്സ് കിട്ടുന്നുണ്ടല്ലോ. അതും 3 സ്റ്റെമ്മ്, 2-3 സ്റ്റെമ്മൊക്കെ ഉണ്ട് അതിൽ. ചെറിയ പ്ലാന്റൊന്നുമല്ല. 3-4 സ്റ്റെമ്മൊക്കെ ഓരോരോ പ്ലാന്റിലുണ്ട്. ചിലതിൽ 1 സ്റ്റെമ്മേ ഉണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ലക്ക് പോലെ ഉണ്ടാവും. പിന്നെ കരിയൊക്കെ ഞാൻ മുമ്പേ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് തന്നെ ചിരട്ടക്കരിയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പോട്ടും കിട്ടിയല്ലോ, സന്തോഷമായി. അത് വേഗം നട്ട് വെച്ചു. അപ്പോൾ തന്നെ 3 പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്തു. അതിൽ നിന്ന് ബാക്കിയുള്ളത് നട്ട് വെച്ചു. പിന്നെ നിങ്ങളുടെ വിശേഷം എന്ത്? എൻ്റെ വിശേഷം തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വിശേഷം എന്ത്? അതായത് ഒരു മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്ത കുറച്ച് സ്പീഡായി പോയിട്ടുണ്ട്, ക്ഷമിക്കണേ. ഒരു മാസങ്ങൾക്ക് ശേഷം അതിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ബേബീസൊക്കെ വന്നു. ഓർക്കിഡിൽ ഫ്ലവർ വന്നില്ല, അഡീനിയത്തിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് പിന്നീട് വാങ്ങിച്ചതാണ്. ഫസ്റ്റ് ഒരാഴ്ച മുമ്പ് വാങ്ങിച്ച അഡീനിയത്തിലൊക്കെ ഫ്ലവർ വന്നു. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായി എല്ലാവരും കണ്ട് എൻ്റെ വീഡിയോസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് പ്ലാന്റ്സാണ്. ഇതിൽ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇതിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയതാണ്. കാക്ടസ് വെറൈറ്റി, പിന്നെ കുറച്ച് 2 ലെൻഡാണ്, പിന്നെ ഒരു പോട്ട്, ഓർക്കിഡിൻ്റെ പോട്ട്. ഓർക്കിഡിൻ്റെ പോട്ടിന് 140 റുപ്പീസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരേ പോട്ട് മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഇനി വേണമെങ്കിൽ ഇനി ഒരിക്കൽ പോകുമ്പോൾ ഓരോന്നോരോന്നായി വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. വല്ലാത്ത വെയിറ്റാണ് ഓർക്കിഡ് പോട്ടിന്.
ലണ്ടാനയുടെ രണ്ട് കളറും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റിലായി രേഖപ്പെടുത്തൂ. Okay, bye, thank you. ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എന്റെ വീഡിയോസ് മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, rosemary plant. Bye, thank you.